കയറി പ്രാർത്ഥിക്കാം. അതാണ് ക്രിസ്ത്യൻ പള്ളികളുടെ പ്രത്യേകത. അത് ഈ ക്രിസ്ത്യൻ പള്ളികളാകട്ടെ, പെന്തക്കോസ്ത് സഭകളാകട്ടെ, ഏതുമാകട്ടെ, ക്രിസ്ത്യാനിയുടെ ആരാധനാലയങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ ഒരിക്കലും ഒരു മതത്തിലും പെട്ടവർ വരാൻ പാടില്ല എന്നൊരു കൽപ്പനയെ അവിടെ ഇല്ല. എന്നിട്ടും സ്റ്റാലിന്റെ ആൾക്കാര് ക്രിസ്ത്യാനി എന്നുള്ള പേരിൽ മറവിൽ വന്ന് നിന്നിട്ട് ആരെ വിലക്കുകയാ? കല കലഹമുണ്ടാക്കാൻ വേണ്ടിയിട്ട് വിലക്കുകയാണ്. ഇവിടെ കത്തോലിക്ക ഈ നീ മണിപ്പൂരിൽ ക്രിസ്ത്യാനികളെ കൊന്നിട്ട് നിങ്ങൾ ഇവിടെ കയറി പ്രാർത്ഥിക്കാൻ വരണ്ടെന്ന് പോലും നോക്കിക്കോണം. രാഷ്ട്രീയം എവിടം വരെ കയറി നോക്കിക്കോണം ഇവന്മാര് നുഴഞ്ഞു നുഴഞ്ഞ്. കാരണം അവിടെയും മതപ്രീണനമാണ്, കേരളത്തിലും മതപ്രീണനമാണ് നടക്കുന്നത്. തമിഴ്നാട്ടിലും മതപ്രീണനം കൊടുത്ത് മതപ്രീണനം കൊടുത്ത് അങ്ങ് വളർത്തിക്കൊണ്ടിരിക്കുക ഇവന്മാരെ. അതുകൊണ്ടാണ് കേരള സ്റ്റോറി ഇറങ്ങിയപ്പോഴത്തേക്കും തിയേറ്ററുകൾ പോലും എന്ത് ചെയ്ത് കത്തിക്കുമെന്ന് പറഞ്ഞ് ഇവന്മാർ രംഗത്തിറങ്ങിയത്. എന്നിട്ട് അതേ കേരള തമിഴ്നാട്ടിലാണ് അന്നപൂർണി എന്ന് പറഞ്ഞ സിനിമ ഇറക്കിയത്. എങ്ങനെയുണ്ട്? തമിഴ്നാട്ടില് മുസ്ലിങ്ങൾ കുറവാ, ഹിന്ദുക്കളാണ് അവിടെ കൂടുതല് തമിഴ്നാട്ടില്. ഏ ആ തമിഴ്നാട്ടില് കേരള സ്റ്റോറി ഇറങ്ങിയപ്പോൾ, അതും കേരള സ്റ്റോറി ഇറങ്ങിയപ്പോൾ തമിഴ്നാട് കത്തിക്കൂന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാരെന്ത് ചെയ്തു? തിയേറ്ററുകളുടെ മുമ്പിൽ പോയി നിന്നു. അവിടെ കേരള സ്റ്റോറി ഇറക്കാൻ വിട്ടില്ല. എന്നിട്ട് അതേ തമിഴ്നാട്ടിനകത്ത് അന്നപൂർണി എന്ന് പറയുന്ന സിനിമ ഇറക്കിയിരിക്കുന്നു. അന്നപൂർണി സിനിമയ്ക്കകത്ത് നയൻതാര എന്ന് പറയുന്നവള്, ആ വൃത്തികെട്ടവള് ലവ് ജിഹാദിനെ പ്രൊമോട്ട് ചെയ്യുന്നു. അവളും കൂടി നിന്ന് പണം മേടിച്ചിട്ട് ചെയ്ത പരിപാടിയാ. അല്ലെങ്കിൽ അവൾക്കറിയത്തില്ലേ ഈ കേരളം നാടെന്തുവാ ഇങ്ങനെ കത്തിക്കൊണ്ട് നടക്കുകയാണെന്നും ഇതൊരു വിഷയമാണെന്നും ഏഹ് ലവ് ജിഹാദിനെ പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ളതൊന്നും അറിയത്തില്ലേ ഇവളുമാർ? കഥ വായിക്കുമ്പോ അറിയത്തില്ലേ? ഏ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അവൾ ഷെഫായിരുന്നുകൊണ്ട് ബിരിയാണി ഉണ്ടാക്കാൻ നോക്കുക. ആ ബിരിയാണി ഉണ്ടാക്കുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്, നയൻതാര എന്ന് പറയുന്നത് എന്തുവാ തമിഴ്നാട്ടിലെ പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും ഒരു വികാരമാണ്. ആ വികാരത്തെ മുതലെടുത്തുകൊണ്ട് അവിടെ ഇഞ്ചക്ട് ചെയ്യുകയാണ് എന്തുവാ ജിഹാദ്. എങ്ങനെ ജിഹാദ് ഇഞ്ചക്ട് ചെയ്യുന്നു? നമാസ് ചെയ്തിട്ട് ഫുഡ് വെച്ചാൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും ബിരിയാണിക്കെന്ന്. തുപ്പിയും കൂടി ഇട്ടാൽ നല്ല കുറച്ചുകൂടി ടേസ്റ്റ് കണ്ടേനെ, അല്ലെങ്കിൽ തൂറി വെച്ചാൽ കുറച്ചുകൂടി ടേസ്റ്റ് കണ്ടേനെ. ഏ തുപ്പിയും തൂറിയും വെച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് കണ്ടേനെ. ആ സിനിമയ്ക്കകത്ത് പറഞ്ഞിരിക്കുകയാണ് നമാസ് ചെയ്തിട്ട്, അതായത് അപ്പിക്കുപ്പായത്തിൽ ഇരുന്നു കൊണ്ട് പോയിരുന്നിട്ട് തള്ളാഹുവിന്റെ അടുത്ത് പോയി തള്ളാഹു കുക്കമ്പറന്ന് നിസ്കരിച്ചിട്ട് ബിരിയാണി വെച്ചാൽ ബിരിയാണിക്ക് പ്രത്യേക ടേസ്റ്റ് ആണെന്ന് പറഞ്ഞു കൊടുക്കുക. ആരോടാ പറഞ്ഞു കൊടുക്കുന്നത്? ഇന്നത്തെ കാലത്ത് യൂട്യൂബിൽ കയറിയും അവിടെ കയറിയും ഫുഡ് വെച്ചാൽ എങ്ങനെ ടേസ്റ്റ് കിട്ടുമെന്ന് കാണിച്ചുകൊണ്ടിരിക്കും, ഓടി നടന്ന് ഓടി നടന്ന് തിരക്കിക്കൊണ്ടിരിക്കുന്ന പെൺകുട്ടികളായി ഇന്നത്തെ കാലഘട്ടം. അവർക്ക് ഒരു പ്രചോദനം കൊടുക്കുകയാണ്, നിങ്ങൾക്ക് ടേസ്റ്റുള്ള ഫുഡ് കഴിക്കണോ? എന്നാ ഒരു കാര്യം ചെയ്താൽ മതി, അപ്പിക്കുപ്പായം കയറി ഇട്ടിട്ട് അതിനകത്ത് പോയിരുന്ന് തള്ളാഹുവിനോട് പോയി നിസ്കരിച്ചിട്ട് കുറച്ച് തുപ്പിയോ തൂറിയോ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കിട്ടൂന്ന് പറഞ്ഞിട്ട് എങ്ങനെയുണ്ട്? ഇതൊക്കെയാണ് നടക്കുന്ന കഥകളെന്ന് പറയുന്നത്. അത് എവിടെ ഇറങ്ങി? തമിഴ്നാട്ടിലിറങ്ങി. എന്നിട്ട് തമിഴ്നാട് കത്തിയോ? തമിഴ്നാട്ടിലെ തെരുവിലിറങ്ങിയോ? തമിഴ്നാട്ടിലെ തിരി തിയേറ്റർ കത്തിക്കാൻ പാടില്ലെന്ന് പറഞ്ഞോ? എന്നിട്ട് പോരാത്തതിന് അവരുടെ ദൈവം എന്ന് പറയുന്ന വിശ്വസി അവർ വിശ്വസിക്കുന്ന രാമൻ എന്ന് പറയുന്ന അവരുടെ ദൈവം മാംസം കഴിച്ച് കഴിച്ച് ഇറച്ചി കഴിച്ചതാണ്. ഇവന്മാരെ മറ്റുള്ളവരെ പരിഹസിക്കാൻ വേണ്ടി പറയുന്നില്ലേ?
അതുപോലെ അവരുടെ ദൈവത്തെ ഏ പരിഹസിച്ചുകൊണ്ട് അതിനകത്ത് സിനിമയ്ക്കകത്ത് കളിയാക്കിക്കൊണ്ട് അത് മുസ്ലിം യുവാവ് മുസ്ലിം യുവാവ് പറയുന്നു ഹിന്ദു കുട്ടിയോട്. അവക്ക് അവക്കറിയത്തില്ല, അഗ്രഹാരത്തിൽ ജനിച്ചു വളർന്ന ഹിന്ദു കുട്ടിക്ക് അറിയത്തില്ല രാമൻ ഇറച്ചി കഴിച്ചോ കഴിച്ചില്ലയോ ഒന്നൊന്നും അവക്കറിയത്തില്ല. പക്ഷേ തൂറാൻ എന്ന് പറയുന്ന പുസ്തകം നേരാവണ്ണം അറിയാത്ത ഈ പൊട്ടൻ, മദ്രസ പൊട്ടൻ, അവൻ പറഞ്ഞു കൊടുക്കുകയാണ്, എന്തുവാ എന്തുവാ ശ്ലോകം പറഞ്ഞു കൊടുക്കുക. സംസ്കൃത ശ്ലോകത്തിനകത്ത് ആമിഷം എന്ന് പറഞ്ഞിരിക്കുന്നത് മാംസം കഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാ. അതുകൊണ്ട് രാമന് കഴിക്കാം, രാമന്റെ ഭാര്യയ്ക്ക് കഴിക്കാം, പിന്നെ ഹിന്ദുക്കൾ പല ദൈവങ്ങൾക്കും കഴിക്കും. ഇതാ തിരക്കി ഇവന്റെ അവന്റെ പി എച്ച് ഡി അതായിരുന്നു സിനിമയ്ക്കകത്ത്. ഹിന്ദുക്കളിൽ ഏതൊക്കെ ദൈവങ്ങൾ പോയിരുന്ന് ഇറച്ചി കഴിച്ചു, മീനടാ അവരുടെ വിശ്വാസമല്ലേ, അവരുടെ ആഗ്രഹമല്ലേ, അവരുടെ രീതിയല്ലേ, അവരുടെ കൾച്ചറല്ലേ. അവർ നോൺ വെജ് കഴിച്ചാൽ നിനക്ക് വല്ലതും കുഴപ്പമുണ്ടോ? അത് കുറ്റമാക്കി പറയേണ്ട കാര്യം എന്തിരിക്കുന്നു? അപ്പൊ ഇങ്ങനെയൊക്കെ ഇവന്മാര് കയറിച്ചെന്ന് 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 ജിഹാദുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നൊക്കെ. എന്നിട്ട് കേരളം കത്തിയോ? കേരളത്തിൽ ചർച്ച വല്ലതും നടന്നോ ഇതിനെക്കുറിച്ച്? അവക്കെതിരെ കേസെടുത്തപ്പോഴും ആ പിന്നെ നയൻതാരക്കെതിരെ കേസെടുത്തു എന്നോ അല്ലെങ്കിൽ ആ സിനിമ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ നിന്നും എടുത്ത് കളഞ്ഞു എന്നോ കേരളത്തിൽ വരെ ചർച്ചയായോ? അതോ ഹിന്ദുക്കൾ കൂട്ടമായിട്ട്? അപ്പൊ ഹിന്ദുക്കളുടെ ഇടയിൽ ജീവിക്കാൻ പറ്റും സമാധാനത്തോടെ, അതിന് തെളിവായത് മതേതരം എന്ന് അവരിത് കണ്ടു. ആ സിനിമയ്ക്കകത്ത് ഇതിപ്പോ പറഞ്ഞ അവരങ്ങനെ നിസ്സാരമാക്കി വിട്ടു. പക്ഷെ നമ്മന്റെ മതക്കാരത് ചെയ്യില്ല. നമ്മന്റെ മതക്കാരെ ഒരു പെണ്ണ് ഇസ്ലാം ജിഹാദും ഇട്ടുകൊണ്ട് പിന്നെ കപ്പിക്കുപ്പായം ഇട്ടുകൊണ്ട് വല്ല മുസ്ലിം കത്തോലിക്ക പള്ളിയിലും പോയിരുന്നൊന്ന് പ്രാർത്ഥിക്കാൻ കയറിയെന്ന് കണ്ടു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു സിനിമ ഒന്ന് ഇറക്കി നോക്ക്, അപ്പൊ അറിയും കേരളത്തെ അവന്മാരെന്ത് ചെയ്യും, കത്തിക്കും, ഇന്ത്യയെ ഒട്ടാകെ കത്തിക്കും. അപ്പൊ ഇവന്മാരെ എത്രത്തോളം നിങ്ങൾ വളരാൻ വിടുന്നു പ്രിയ സഹോദരങ്ങൾ. നിങ്ങൾ ഇതിന്റെ പൊരുള് മനസ്സിലാകാത്തത് കൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങൾ അപകടം തിരിച്ചറിയുന്നില്ല, നിങ്ങൾ ഇതിന്റെ ഭയാനകത മനസ്സിലാക്കുന്നില്ല. ഇവന്മാർ എത്രത്തോളം തീവ്രവാദികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ മതത്തിന്റെ പേരിൽ നടക്കുന്ന തീവ്രവാദം എത്രത്തോളം നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിഞ്ഞു കൊള്ളുക. നിങ്ങളുടെ ആരുടെയും വിശ്വാസത്തിൽ കയറി കൈകടത്തുവാനായിട്ട് എന്ത് ചെയ്യരുത്, ഒരുത്തനെയും അനുവദിക്കരുത്. ഒരുത്തനെയും അനുവദിക്കാൻ ക്രിസ്ത്യാ ക്രിസ്ത്യാനിയുടെ ഏതെങ്കിലും അച്ഛനെയാണ് ഇവന്മാര് ടാർഗറ്റ് ചെയ്ത് വന്നെങ്കിൽ അപ്പൊ തന്നെ അവനെ എന്ത് ചെയ്യണം, ആട്ടി പുറത്താക്കണം. നീ നിന്റെ പാട് നോക്കി പോടാ, നീ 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 പോയി നിന്റെ ഉസ്താദിന്റെ കാര്യം തിരക്കിയാ മതി, ഇവിടുത്തെ അച്ഛന്റെ കാര്യം നീ തിരക്കാൻ നീ ആരുമല്ല, നിന്നെ ഇവിടെ ആക്കി വെച്ചിട്ടൊന്നുമില്ല അച്ഛന്റെ കീഴില്. നീയാണോ അച്ഛനെ പ്രസവിച്ചിട്ട്, നിന്റെ അന്തയാണോ അച്ഛനെ ഉണ്ടാക്കിയിട്ടേന്നങ്ങ് ചോദിച്ചാൽ മതി, അതോടുകൂടി അവൻ പോയിക്കോളും. വല്ല ഹിന്ദുക്കളുടെയും കാര്യങ്ങളിലാ ഇടപെടാൻ കയറി വരുന്നെങ്കിൽ അവനോട് പറഞ്ഞാൽ നീ നിന്റെ അപ്പിക്കുപ്പായത്തിൽ കിടക്കുന്ന പെണ്ണുങ്ങളുടെ അടുത്ത് പോയാ മതി.
അല്ലെങ്കിൽ നിന്റെ മദ്രസയിലെ എന്തോ പൊട്ടനോട് പോയി പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ നിന്റെ ഉസ്താദിനോട് പോയി പറഞ്ഞാൽ മതി. ഇവിടെ നീ ഹിന്ദുക്കളുടെ കാര്യത്തിനൊന്നും നീ തലയിടേണ്ട കാര്യം, നീ ആരാടാ ഹിന്ദുക്കളുടെ എന്ന് പറഞ്ഞ് ചോദിച്ചാ മതി, പോയിക്കൊള്ളും അവന്മാര്. അല്ലാതെ വേട്ടയാടാൻ വേണ്ടി ഇവന്മാരുടെ ഇവന്മാര് വരുതിക്ക് നിർത്തുമ്പോ അങ്ങ് വരുതിക്ക് നിർത്തണം. സോഷ്യൽ മീഡിയ അങ്ങ് അതിനായി അങ്ങ് ഉപയോഗിക്കുക ജിഹാദിന് വേണ്ടിയിട്ട്. നമ്മുടെ ഖാലിദ് മഷാൽ പറഞ്ഞു കൊടുത്തില്ലേ, ഹിന്ദുത്വയെ ബുൾഡോസർ കൊണ്ട് ഇടിച്ചു കളയണം നിങ്ങള്. ഏ ഹിന്ദുത്വയെ ബുൾഡോസർ കൊണ്ട് ഇടിച്ചു കളയണം നിങ്ങള് എന്ന് പറഞ്ഞില്ലേ ആര്? ഖാലിദ് മഷാല്. അപ്പൊ അതും കേട്ടിട്ട് അങ്ങ് എന്തുവാ ചാവേർ പടങ്ങളായിട്ട് ഇറങ്ങിയിരിക്കുക തള്ളാഹുവിന് വേണ്ടിയിട്ട്. ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും എല്ലാം ഇന്ത്യക്കകത്ത് അങ്ങ് തീർത്ത് കളഞ്ഞേക്കാന്ന് പറഞ്ഞിട്ട്. എന്നാ നീ അത് പുളിക്കും, ഇന്ത്യക്കകത്ത് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും തീർക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിന്റെയൊക്കെ ശക്തി കൂടുന്നെന്ന് നിനക്കൊക്കെ തോന്നുമ്പോഴാണ് നീയൊക്കെ മനസ്സിലാക്കാൻ പോകുന്നത് ഇവിടെയുള്ള ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും എത്രത്തോളം ശക്തി ഉണ്ടായിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് അവനവന്റെ മതവും വെച്ചുകൊണ്ട് അവനവന്റെ വിശ്വാസവും വെച്ച് അടങ്ങി ഒതുങ്ങി അവനവന്റെ പള്ളിയിൽ പോയോ അവനവന്റെ മോസ്കിൽ പോയോ അവനവന്റെ വീടുകളിൽ പോയോ നിന്റെയൊക്കെ വിശ്വാസം പറഞ്ഞ് നടക്കണം. അല്ലാതെ തെരുവിലിറങ്ങിയൊക്കെ വിശ്വാസം പറഞ്ഞ് മറ്റുള്ളവരുടെയൊക്കെ വിശ്വാസങ്ങളിൽ കയറി ഞോണ്ടിക്കൊണ്ട് പോകാമെന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല. മനസ്സിലായോ? ഏ അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ ജീവിച്ചാ നിനക്കൊക്കെ കൊള്ളാം. അതിൽ എനിക്ക് കേരളത്തിലുള്ളവരോട് ഒരു പറയാൻ ഒറ്റ കാര്യമേ ഉള്ളൂ. ഞാൻ നാട്ടിൽ നടക്കുന്നതും ഇന്ത്യക്കകത്ത് നടക്കുന്നതൊക്കെ വ്യക്തമായിട്ട് ഇവിടെ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാ. ഒരു ഓരോ കാര്യങ്ങളിൽ നാട്ടിലും വീട്ടിലും നടക്കുന്ന കാര്യം മാത്രമല്ല ലോകത്തിൽ എന്ത് നടക്കുന്നു എന്ന് പറഞ്ഞ് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. എന്റെ സമയം മുഴുവനും ഞാൻ ചെലവാക്കുന്നത് മുഴുവനും ഈ ലോകത്തിൽ നടക്കാൻ പോകുന്ന അജണ്ടകളും ഈ ലോകത്തിൽ ഇവന്മാർ ഈ ഇസ്ലാമിക ഖാലിഫേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന പോരാട്ടങ്ങളും എങ്ങനെയാണ് ഇവന്മാരുടെ എന്താ പറയുന്നത് ഈ സാത്താന്റെ മതം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടും ഈ സാത്താനിക അജണ്ടയ്ക്ക് വേണ്ടിയിട്ട് ഇവന്മാര് ഇന്ത്യയെയും മറ്റു രാജ്യങ്ങളെയും കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ ലോകപരമായിട്ട് ഒത്തിരി കാര്യങ്ങൾ ചിന്തിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അല്ലാതെ ഇരുപത്തിനാല് മണിക്കൂറും എന്തുവാ ഇരുപത്തിനാല് മണിക്കൂറും റീൽസിനകത്തും ഷോർട്സിനകത്തും ഏഹ് ഇവന്മാരുടെ കുടുംബ കുടുംബ കുറെ ബ്ലോഗർ ഇറങ്ങിയിട്ടുണ്ട്. കുടുംബ ബ്ലോഗറുകള് ബ്ലോഗുമാര് കുറെ ഡാൻസും പാട്ടും കൂത്തുമായിട്ട് കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. അതും നമ്മന്റെ മതക്കാർ തന്നെയാ. അതും രസം. ഇവന്മാരുടെ അജണ്ടകളൊന്നും പുറത്ത് ലോകം ലോകത്തിലുള്ളവരെ അറിയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മന്റെ മതക്കാർ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. കുറെ കുടുംബ ബ്ലോഗറുമായിട്ടും അല്ലാത്ത ബ്ലോഗുമായിട്ടും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. ആൾക്കാരെ എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കുന്നവരിട്ട് കൊണ്ടുപോയി മതിമറന്നതിനകത്ത് കൊണ്ടുപോയി കുമ്പിട്ട് കിടത്താൻ വേണ്ടിയിട്ട്. ഏഹ് അങ്ങനെ കിടന്ന് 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 നീയൊക്കെ മന്ദബുദ്ധികളായിട്ട് പോകും. അപ്പോഴത്തേക്കും മറുവഴിക്ക് ഇവന്മാർ ഇവന്മാരുടെ അജണ്ടയും ചെയ്തിട്ട് പോകും. അപ്പൊ പിന്നെ കൈയിട്ടടിച്ചിട്ടും കാലിട്ടടിച്ചിട്ടൊന്നും കാര്യമില്ല.
ശ്രീജിൽ കെ മാണി, തീർച്ചയായിട്ടും ഹിന്ദുക്കൾ ഈ രാജ്യത്ത് ഭൂരിപക്ഷമായതുകൊണ്ട് തന്നെയാണ് ഇവിടെ മനുഷ്യർ സുരക്ഷിതമായി ജീവിച്ചത്. ഇല്ലെങ്കിൽ ജീവിക്കത്തില്ല. ഞാനതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ അന്നപൂർണി എന്ന് പറയുന്ന സിനിമ. അത് തമിഴ്നാട്ടിൽ വന്നു. തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളാണ്. അവിടെ വന്നു, അത് പോയി, ആരും അറിഞ്ഞില്ല. നോർത്ത് ഇന്ത്യയിലും അത് സിനിമയാക്കപ്പെട്ടു, പല സ്ഥലങ്ങളിലും സിനിമയായി. അത് ആരും അതിനെക്കുറിച്ച് ആരും ചിന്തിച്ചുമില്ല, സംസാരിച്ചുമില്ല, വിഷയമാക്കിയതുമില്ല. പിന്നെയാണ് എന്ത് ചെയ്തത്, ശിവസേനയുടെ ഒരു നേതാവാണ് ഇതിനെതിരെ കേസ് കൊടുത്തത്. ആ ഒരു നേതാവ് രംഗത്ത് വന്നപ്പോഴാണത് അറിഞ്ഞത് പോലും. അപ്പൊ ഹിന്ദുക്കൾ എത്രമാത്രം മതേതര മനസ്സോടുകൂടി കാണുന്നുണ്ട്. ഇവന്മാർ ജിഹാദ്, ഈ ലവ് ജിഹാദിനെ ഇതിനകത്ത് ഉൾക്കൊ ഉൾക്കൊള്ളിച്ചിട്ടും അവന്മാരുടെ എന്താ പറയുന്ന, ഒരു ഹിന്ദു ഒരു ഹിന്ദുവിനെ അപമാനിച്ചെങ്കിലും പറയാം അങ്ങനെയാണെന്ന് പറയും. ഒരു മുസ്ലിം ആയിരുന്നു കൊണ്ട് അവൻ അവരുടെ ക്രിസ്തു ഹിന്ദു ദൈവത്തെ അപമാനിച്ചും പരിഹസിച്ചും കൊണ്ട് അവമാനം അവൻ എന്ത് ചെയ്തു, വീടി സിനിമ ഇറക്കി വിട്ടിട്ട് പോലും ഏതെങ്കിലും ഹിന്ദുക്കൾ പ്രതികരിച്ചോ? എവരെങ്കിലും തിരു തെരുവിലിറങ്ങിയോ? എവനെങ്കിലും കൊട പിടിച്ചോ? ഏ അപ്പൊ നിങ്ങൾ എത്രത്തോളം ഹിന്ദുക്കളുടെ രാജ്യത്തിൽ സുരക്ഷിതമാണ് പ്രിയ സഹോദരങ്ങളെ? അവരുടെ ദൈവത്തെ പരിഹസിച്ചാലോ, അല്ലെങ്കിൽ അവരുടെ ദൈവത്തെ അപമാനിച്ചാലോ, അവരുടെ വിശ്വാസങ്ങളെ ആരെങ്കിലും കയറി കൈകടത്തിയാലോ അവരതൊന്നും ചോദ്യം ചെയ്യാനോ അതിനെക്കുറിച്ച് അവർ വ്യാപൃതരാകുകയോ ചെയ്യുന്നില്ല. അവരുടെ ദൈവത്തെ സംരക്ഷിക്കാൻ അവർ ഇറങ്ങി നടക്കുന്നുമില്ല. അവരവരുടെ പാട്ടിനും ജീവിക്കുന്നു, അവരുടെ വിശ്വാസത്തിൽ അവരവരങ്ങ് പോവുകയാണ്. ആ പാ എന്ത് പറഞ്ഞ അവരുടെ എന്താ പറഞ്ഞ ആ ഇളകിയ മനസ്സിനെ മുതലെടുത്ത് മുതലെടുത്താണ് ഇവന്മാർ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഭയം കൊടുത്ത് ഭയം കൊടുത്ത് നമ്മന്റെ മതത്തെ തൊട്ടാൽ മാത്രം വിവരം പഠിപ്പിക്കും, നമ്മന്റെ മതത്തെ തൊട്ടാൽ മതേതര കേരളത്തിലുള്ള എല്ലാ മാധ്യമ മാമാ മാധ്യമങ്ങളും കരച്ചിലോടെ കരച്ചിലാകും. നമ്മന്റെ മതക്കാരെ തൊട്ട് കഴിഞ്ഞോ ഓ കേരള ശ്രോതിക്ക് മുസ്ലിമിനെ അപമാനിച്ചുകൊണ്ട്. ഏഹ് ഒന്നാലോചിച്ച് നോക്കണം. ഈ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന ഏ ഇവൻ കേരളത്തിന്റെ മന്ത്രിയായിരിക്കുക, ടൂറിസം വകുപ്പ് മന്ത്രി. എന്നിട്ട് അവൻ ഇസ്ലാം മതത്തെ പ്രോത്സാഹിപ്പിക്കാൻ തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപ മുടക്കുകയാ. കേട്ടോണ്ണേ, നിങ്ങളുടെയും നമ്മുടെയൊക്കെ ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെ എല്ലാം വരിപ്പണം എടുത്തു വെച്ചിട്ട്, നികുതി പണം എടുത്തു വെച്ചിട്ട് ആരെ പ്രോത്സാഹിപ്പിക്കുകയാണ്? ടൂറിസത്തെ, ഇസ്ലാമിക ടൂറിസം മത പ്രോത്സാഹിപ്പിക്കുക, മതത്തെ. മതം, ഇസ്ലാം മതം എങ്ങനെ കേരളത്തിൽ വന്നു അങ്ങനെയൊക്കെ പറയാൻ പോയാൽ ഒത്തിരി ആദ്യം പഠിപ്പിക്കേണ്ടതെന്നറിയാം, മലബാറിൽ വാരിയംകുന്നൻ നില നടത്തിയ കലാപത്തെയാ പഠിപ്പിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും എങ്ങനെ കൊന്നൊടുക്കി എന്നുള്ളത്. ഈ ടിപ്പു സുൽത്താൻ എന്ന് പറയുന്ന ആ വൃത്തികെട്ടവൻ എങ്ങനെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനിയെയും കൊന്നൊടുക്കി എന്നുള്ളതാണ് പഠിപ്പിക്കേണ്ടത് ചരിത്രം. പക്ഷെ വെള്ളപൂശാൻ വേണ്ടിയിട്ടാണ് തൊണ്ണൂറ്റേഴ് ലക്ഷം രൂപ മുടക്കിയത്. ക്രിസ്ത്യാനിയുടെയും ഹിന്ദുക്കളുടെയും എന്തുവാ നികുതി പണവും കൂടി ചേർത്തിട്ട് തള്ളാഹുവിനെ വെള്ളപൂശാൻ, തള്ളാഹുവിന്റെ മതം ശ്രേഷ്ഠമെന്ന് പഠിപ്പിക്കാനായിട്ട് പണമിറക്കുക. ഗവ നാണവും മാനവുമില്ലേ നീയൊക്കെ? നീയൊക്കെ ഹിന്ദുവും ക്രിസ്ത്യാനിയായിട്ടൊക്കെ ഇരുന്നിട്ട് നാണവും മാനവും ഒക്കെ ഉണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏ ഒരു ഗവൺമെന്റാ ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത്, നമ്മന്റെ മതത്തെ വളർത്താൻ വേണ്ടിയിട്ട് ഖാലിഫേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന ഗവൺമെന്റാ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസ് പാർട്ടിയുടെയും മറവിലാണ് നടക്കുന്നത് ഈ കള്ളത്തരം മുഴുവൻ നടക്കുന്നത്. ഏഹ് ഒന്ന് ആലോചിച്ച് നോക്കണം. എന്നിട്ട് എന്തുവാ ന്യൂനപക്ഷങ്ങളുടെ ആനുകൂല്യം, ന്യൂനപക്ഷ ആനുകൂല്യം. ഈ ന്യൂനപക്ഷങ്ങളുടെ ആനുകൂല്യം ഇപ്പൊ ആരാ അടിച്ചോണ്ട് പോകുന്നത് മുഴുവനും? ന്യൂനപക്ഷങ്ങളുടെ ആനുകൂല്യം മുഴുവനും അടിച്ചോണ്ട് പോകുന്നത് ആരാന്ന് വെച്ചാൽ നമ്മന്റെ മതക്കാര് കൊണ്ടുപോകും. ചോദിക്കാനും പറയാനും ഒരുത്തനും ഇല്ല. തന്റെ ഇടവും നട്ടലും ഉള്ളവന്മാർ ഒരുത്തനും ഇല്ല ക്രിസ്ത്യാനിക്ക് വാങ്ങിച്ചു കൊടുക്കാനായിട്ട്. ഏറ്റവും കൂടുതലും ന്യൂനപക്ഷം ആരാ? ക്രിസ്ത്യാനിയാണ്. അത് കേരളത്തിലും ഇന്ത്യക്കകത്തും ക്രിസ്ത്യാനിയാ. ഏ അപ്പൊ കേരളത്തിനകത്തുള്ള സകല ന്യൂനപക്ഷങ്ങളുടെയും ആനുകൂല്യം അടിച്ചുകൊണ്ട് പോകുന്നത് മുഴുവൻ നമ്മന്റെ മതക്കാരെ. ചോദിക്കാനും പറയാനും ആരുമില്ല, ഒരുത്തനുമില്ല. കാരണം നൈറ്റി ഇട്ടവന്മാരും ലോഹ ഇട്ടവന്മാരും എല്ലാം ഇപ്പം പിണറായി വിരുന്ന് വെച്ച് ഇഫ്താർ വിരുന്ന് വിളിച്ചാലും പോയിരുന്ന് തിന്നാൻ വേണ്ടി ഇരിക്കുന്നവന്മാരല്ലേ? ഏ പിണറായി നമ്മന്റെ തളാഹു കുക്കുംബർ എന്ന് പറഞ്ഞ പിണറായി സുന്നത്ത് മുറിച്ചത് ആർക്കും അറിയത്തില്ലല്ലോ. പിന്നെ പിണറായിന് എന്ത് പറയുന്നത്, തുണ്ടുപോയ കാര്യമൊന്നും ആർക്കും അറിയത്തില്ലല്ലോ. അപ്പൊ പിണറായി തന്റെ തള്ളാഹു കുക്കുംബർ എന്ന് പറയുന്ന ദൈവത്തിന് വേണ്ടി ഇഫ്താർ വിരുന്നൊരുക്കിയാൽ അതിന് മുമ്പിൽ പോയി കമിഴ്ന്ന് കിടന്ന് തിന്നാൻ വേണ്ടി സമയം കാത്തിരി കിടക്കുകയല്ലേ എന്നാ എന്തുവാ നമ്മുടെ പിന്നെ ലോഹയ്ക്കകത്ത് കിടക്കുന്ന നൈറ്റിയിട്ട് കിടക്കുന്ന അച്ഛന്മാരും മെത്രാന്മാരും ഒക്കെ. അവർക്ക് അതേ നേരമുള്ളൂ. അവർക്ക് ന്യൂനപക്ഷങ്ങളുടെ ആനുകൂല്യം ഒന്നും ക്രിസ്ത്യാനിക്ക് മേടിച്ചു കൊടുക്കാനൊന്നും അറിയത്തില്ല. നമ്മന്റെ മതക്കാർ ഓടി നടന്ന് ഓടി നടന്ന് അതൊക്കെ ചെയ്തോളും. നമ്മന്റെ മതത്തെ എങ്ങനെയെങ്കിലും വളർത്തണമല്ലോ. ഏ ഏ നമ്മുടെ മതത്തെ എങ്ങനെയെങ്കിലും ഉമാർക്ക് എന്ത് ചെയ്യണം? വളർത്തി നമ്മന്റെ നമ്മന്റെ മതത്തെ എങ്ങനെയെങ്കിലും വളർത്തി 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 നമ്മന്റെ മതക്കാരെ എങ്ങനെയും വളർത്തി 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 ഇസ്ലാം മതത്തെ അങ്ങ് പരിപോഷിപ്പിക്കുക കേരളത്തിൽ മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും. അതും കേരളത്തിന്റെ ക്രിസ്ത്യാനിയുടെയും ഹിന്ദുവിന്റെയും നികുതി പണം എടുത്തു വെച്ചിട്ട് ചോദിക്കാനും പറയാനും ഒരുത്തനുമില്ല. പൊട്ടന്മാര്. നാം പൊട്ടനാ എന്ന് ബാല ചോദിക്കുന്നത് പോലെ എല്ലാവന്മാരും പൊട്ടന്മാര്. ഒന്ന് ആലോചിച്ച് നോക്കണേ, കേരളത്തിന്റെ പോക്ക് നോക്കിക്കോണം നിങ്ങൾ. ഇതൊക്കെയാണ് കേരളം എന്ന് പറയുന്നത്. കേരളത്തിന്റെ അവസ്ഥ ഇതൊക്കെയാണ്. നമ്മന്റെ മതം വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മന്റെ മതം വളർത്താൻ വേണ്ടി പെടാപ്പാട് പെടുകയാണ്. നമ്മന്റെ മതത്തെ മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും പ്രീണിപ്പിച്ചും പ്രോത്സാഹിപ്പിച്ചും നമ്മന്റെ ഈ ശശി തരൂർ എന്നൊക്കെ പറയുന്ന നല്ലൊരു നേതാവാ. ഈ നേതാവൊക്കെ കോൺഗ്രസിൽ കിടന്ന കട്ടപ്പുക അയാളുടെ അയാളുടെ രാഷ്ട്രീയം എന്നൊക്കെ പറയുന്നത്. വല്ല ബി ജെ പിയിലും ഒക്കെ പോയി കയറിയ അയാൾക്ക് ഇനിയും രാഷ്ട്രീയത്തിൽ നല്ലൊരു എന്താ പദവി കിട്ടി ഒരു മുഖ്യമന്ത്രിയായിട്ടെങ്കിലും കേരളത്തിൽ അയാൾക്ക് ജീവിക്കാനുള്ള ഒരു സാഹചര്യമൊക്കെ കിട്ടും. കോൺഗ്രസിൽ കിടന്നു കഴിഞ്ഞാൽ കോൺഗ്രസ് പപ്പുമോന്റെ അപ്പിമോ അപ്പി അപ്പിമോന്റെ എന്ത് ചെയ്യും, അപ്പി പോലെ എന്ത് ചെയ്യും, കോൺഗ്രസ് തീർന്ന് ഒ- ഒലിച്ചു പോകും. കാരണം ഈ വൃത്തികെട്ട കള്ളന്മാരെ, ഈ ജിഹാദികളെ ഈ ഇന്ത്യക്കകത്ത് ഇത്രമാത്രം വളർന്നു പന്തലിക്കാനും അവന്മാരുടെ ജിഹാദ് മനസ്സിനെ പ്രോത്സാഹിപ്പിച്ചു കൊടുത്തതും ഈ കോൺഗ്രസ് എന്ന് പറയുന്ന ഈ നെഹ്റു കുടുംബമാണ്. ഈ നെഹ്റു കുടുംബത്തിന്റെ സ്നേഹവും മതേതരത്തിന്റെ സ്നേഹവും ഒക്കെ ഇവരോട് മാത്രമായിരുന്നു. അങ്ങനെ അവരെ മതേതരത്തിൽ വളർത്തി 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 വിട്ട് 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 വിട്ടാണ് ഈ കോലത്തിലായത്. അപ്പോൾ അപ്പിമോൻ അപ്പി പോലെ ഒളിച്ച് ഒലിച്ചു പോകും. ഈ ശശി തരൂരൊക്കെ ഇതിനകത്ത് കയറി കിടന്നു കഴിഞ്ഞാൽ ഈ ശശി.